പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് ഇവിടെ വന്നപ്പോൾ ഇവിടെ നന്നായി പ്രാർത്ഥിക്കാനും ഇവിടെ ദൈവത്തിൻ്റെ പ്രത്യേകമായ ചൈതന്യം വ്യാപരിക്കുന്നതായും നന്നായിട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു ഹൃദയത്തുറവിയെല്ലാം കർത്താവ് കരുണയാൽ നൽകുകയുണ്ടായി. ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഇതിൻ്റെ പുറകിൽ ജോസഫച്ചൻ്റെയും ജോസഫച്ചൻ്റെ കൂടെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അനേക വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും പ്രാർത്ഥനകളും ത്യാഗവും കണ്ണുനീരും വേദനയും ലോകം പുറംലോകം അറിയാത്ത കഷ്ടതയുടെയും വേദനയുടെയും സമർപ്പണത്തിൻ്റെയുമായ വലിയൊരു ചരിത്രമുണ്ട്. ആ ഒരു സമർപ്പണത്തിൻ്റെയും കഷ്ടതയുടെയുമായ ആ ഒരു ജീവിതങ്ങളെയും പ്രവർത്തനങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുമ്പോഴാണ് അനേക ഇടങ്ങളിൽ നിന്ന്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും ദൈവജനം, ദൈവമക്കൾ വന്ന് വചനം കേട്ട് യേശു ക്രിസ്തുവിനെ ആരാധിച്ച് കൃപയും അഭിഷേകവും നിത്യജീവനും സ്വന്തമാക്കുന്നത്. അങ്ങനെ അനേക മക്കൾ നിത്യജീവൻ സ്വന്തമാക്കാൻ കർത്താവ് അഭിഷേകം ചെയ്ത ഒരു സ്ഥലമാണിത്. അപ്പം അതുകൊണ്ട് ഈ സ്ഥലത്ത് വന്ന് ജോസഫച്ചനെ കാണാനും ഇവിടെയുള്ള സഹപ്രവർത്തകരെ കാണാനെല്ലാം കർത്താവ് ഒരു സാഹചര്യം ഒരുക്കി. ഞങ്ങളെല്ലാവരും അതിൽ സന്തോഷിക്കുന്നു. ഈ ജോസഫച്ചൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് ജാതി മത മേധ വ്യത്യാസമില്ലാതെ, യാതൊരു പരിഗണനയില്ലാതെ ആര് വന്നാലും അവരെല്ലാം സ്നേഹിച്ച് സകലർക്കും ഹൃദയം തുറന്ന് സകലരെയും ഉൾക്കൊള്ളുന്ന ആ സ്നേഹത്തിൻ്റെയും ആത്മരക്ഷയുടെയും ശുശ്രൂഷ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് എത്ര ആത്മാക്കൾ രക്ഷ പ്രാപിക്കുന്നുവോ അതിനനുസരിച്ച് ഞെരുക്കങ്ങളും പീഡകളും ബുദ്ധിമുട്ടുകളും അവിടെ സംഭവിക്കുന്നതിൽ നമ്മൾ അതിശയപ്പെടേണ്ട. കാരണം എന്താ വെച്ചാൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് അതിനാനുപാതികമായ സഹനവും ഞെരുക്കവും കർത്താവ് അനുവദിക്കും. അത് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഓഫറിംഗ് ആയി, ഒരു സാക്രിഫൈസായി കർത്താവിന് സമർപ്പിച്ച് അതുവഴി ആത്മാക്കളുടെ രക്ഷ ത്വരിതപ്പെടുത്താൻ കർത്താവ് ഇടവരുത്തും. അതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും പ്രത്യേകം ആശംസിക്കുന്നു. Praise the Lord.